ഹലോ, അസ്സലാമു അലൈക്കും. ഇനി വീട്ടിൽ ഗസ്റ്റ് വന്നാൽ ഓരെ ഞെട്ടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡെസേർട്ട് തന്നെ നോക്കിയാലോ. ക്യാരറ്റ് വെച്ചിട്ടാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. വെറും നാല് ക്യാരറ്റ് മതിട്ടോ നമുക്ക് ഈ അടിപൊളി ഡെസേർട്ട് ഉണ്ടാക്കാം. വായിലിട്ട് അലിഞ്ഞ് പോട്ടോ, നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. കഴിച്ചാൽ നമ്മൾ വീണ്ടും വീണ്ടും കഴിക്കും, അത്രക്കും അടിപൊളിയാണ്. ഞാനിപ്പോൾ ഇതാ ഇതേപോലെ ഇത് കുറച്ച് വലിപ്പമുള്ളതായതുകൊണ്ട് തന്നെ ഒരു മൂന്ന് ക്യാരറ്റാട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങളിതിലും കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ക്യാരറ്റിൻ്റെ അളവ് കൂട്ടിയെടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ അത്യാവശ്യം വലുപ്പവും തടിയെല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. അത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. എന്താ പറയുക, അതിൻ്റെ അയ്യ ഇതിൻ്റെ ഒരു പാലിനൊരു മിക്സും കൂടി വരുന്നുണ്ട്, അതും കൂട്ടിയിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പം കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് നല്ലോണം സ്മൂത്തായിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് അടിച്ചെടുക്കുക കേട്ടോ. നമുക്ക് തീരെയും കട്ടകൾ ഉണ്ടാകാൻ പാടില്ല. ഇനിയിപ്പോൾ ഇതാ വേറൊരു സോസ് പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര ടീ അര ടേബിൾ സ്പൂണോളം ഉണ്ടാകും. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച ക്യാരറ്റിൻ്റെ അയ്യ മിക്സില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ക്യാരറ്റിന് ഫസ്റ്റ് തന്നെ എന്തോ ഒരു പച്ച ചൊയയായിരിക്കുമല്ലേ, അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ആ ചൊയ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നൂല. അപ്പോൾ ആദ്യം നമ്മളത് പോക്കിയെടുക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, ഒരു രണ്ട് മൂന്ന് മിനിറ്റ്. ഇതുമേലത്തെ ഈ വെള്ളത്തിൻ്റെ അംശം എല്ലാം ഇതേപോലെ വറ്റിയിട്ട് നല്ലോണം തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കാൽ കപ്പ് പഞ്ചസാര ഇതിലേക്ക് കറക്റ്റ് മധുരമാണ്. ഇതിലും കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരൻ്റെ അളവ് കൂട്ടിയെടുക്കുക കേട്ടോ. എനിക്ക് നോർമൽ മധുരം നമുക്ക് വേണ്ടിയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം അത്ര പഞ്ചസാര എടുത്തത്. ഇനിയിപ്പോൾ ഇതായി നല്ല പോലെ ഒന്നും കൂടി തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ നമ്മൾ ഒഴിച്ച നെയ്യെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഇതിലേക്കൊരു അര കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് റവയില്ലേ, തരി, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. റവയും കൂടി ഇട്ടാൽ തീരെ കൈ വിടാണ്ട് ഇളക്കി കൊടുക്കണം, കട്ടയില്ലാണ്ട്. റവ ഇട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട കെട്ടിപ്പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ കൈ വിടാണ്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ഫ്ലേവറിനായിട്ട് ഞാനിപ്പോൾ ഏലക്കായൻ്റെ പൊടി ഇടുന്നുണ്ട്. ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഏലക്കായൻ്റെ പൊടി അല്ലെങ്കിൽ വാനില എസൻസ് ഇല്ലേ, അതെടുത്താലും മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതാ വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇപ്പം നമുക്ക് ഒരു ലൂസായ പോലെയൊക്കെ തോന്നുകയാണെങ്കിലും കുറച്ച് കഴിഞ്ഞ് ചൂടൊന്ന് ഇതായാൽ കുറച്ചും കൂടി നല്ലപോലെ തിക്കായി വരും കേട്ടോ. അഥവാ നല്ലോണം ലൂസായിട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇതേ മെഷർമെൻറ്റിൽ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ലൂസായി പോവില്ല. അഥവാ ലൂസായിട്ടുണ്ടെങ്കിൽ തന്നെ കുറച്ച് റവ ഇട്ടിട്ടൊന്ന് ടൈറ്റാക്കി എടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്നിട്ടിതാ ഇതിപ്പോൾ റവ രണ്ട് മൂന്ന് മിനിറ്റ് പെട്ടെന്ന് കുക്കായി കിട്ടുമല്ലോ. ഈ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന പരുവാകുമ്പോൾ അത് ഏകദേശം സെറ്റായിട്ടുണ്ട്, അത്രയും മതി. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അന്നപ്പോൾ തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ ഇതിന്. കുറച്ച് ചൂടൊന്ന് പോയതിന് ശേഷം ഞാൻ ഇതാ കൈമേൽ നമുക്ക് ഓയിലോ നെയ്യോ ആക്കി കൊടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നല്ല പോലെ ചെറിയ ബോൾസ് ആക്കി എടുക്കുക. അങ്ങ അങ്ങനെ ആകുമ്പോൾ കാണുമ്പോഴും കഴിക്കുമ്പോഴും ടേസ്റ്റ് ഉണ്ടാവും. അത്യാവശ്യം വലിയതാക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് സമയമെടുത്ത് ഞാനിതാ മുഴുവനും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടോ. ഏകദേശം ഞാൻ എണ്ണിയിട്ടില്ല, എന്നാലും കുറച്ചധികം ബോൾസ് ഉണ്ട്. ആ ഏക നമ്മളെടുത്ത ക്വാണ്ടിറ്റിക്ക് ഇത്രയും ബോൾസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നേരത്തെ സെയിം പാത്രം തന്നെ ഞാൻ വീണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാനിപ്പോൾ ഒരു ലിറ്റർ പാലാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഏകദേശം നാല് കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് നാല് കപ്പ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ മധുരത്തിന് കണ്ടൻസ്ഡ് മിൽക്കും പഞ്ചസാരയും ബാലൻസ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളിപ്പോൾ മിൽക്ക് മെയ്ഡ് മാത്രം ഇടുന്നതെന്ന് വെച്ചാൽ അത് മാത്രം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പഞ്ചസാര മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. ഇതും കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ രണ്ടും ബാലൻസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു അര ടിന്നോളം കണ്ടൻസ്ഡ് മിൽക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു അര കപ്പ് പഞ്ചസാരയും, അത്രയും മതി കേട്ടോ. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സമയം ഞാൻ ഇതിലേക്കില്ലേ പാല് നല്ല പോലെ തിളച്ച് വന്നപ്പോൾ അതൊന്ന് നല്ലോണം സെറ്റായപ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇല്ലേ, അത് കുറച്ച് പാലിലോ അല്ലേ പച്ചവെള്ളത്തിലോ മിക്സ് ചെയ്തിട്ട് അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ക്ലിപ്പിൻ്റെ കൈമന്ന് മിസ്സായി, അതുകൊണ്ടാണ് അത് ഇതിൽ കാണാത്തത്. ഇതിപ്പോൾ ഇതാ അത്യാവശ്യം നല്ല പോലെ തിക്കായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലും നല്ല പോലെ കട്ടിയായിട്ടാണ് വേ വേണ്ടതെന്ന് വെച്ചാൽ, പുഡിങ് പോലെ അങ്ങനെയൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ എടുക്കുന്ന കോൺഫ്ലവറിൻ്റെ അളവ് കൂട്ടിയെടുത്താലും മതി. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ബോൾസില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാനെടുത്ത പാത്രം ഒന്ന് ഞാൻ ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്. ബോൾസും കൂടി ഇട്ടപ്പോൾ അതുമ്പോൾ എനിക്ക് മിക്സ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അന്നപ്പോൾ ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ക്യാരറ്റ് വെച്ചിട്ടുള്ള ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുറച്ച് ഞാൻ നട്ട്സും കൂടി മേലെ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിഷ്ടം പോലെ. ഇതിപ്പോൾ ചൂടോടെയും തണുത്തിട്ടും എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. അടിപൊളിയാണ്. ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അയ്യ പാലിൻ്റെ സിറപ്പിൽ ഈ ബോൾസ് ഓരോന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ അടിപൊളിയാണ്. ഇനി ഒരുപാട് റെസിപ്പീസായിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ ബൈ.